നമ്മളിപ്പോൾ ഒരു വീട് വെക്കുമ്പോൾ വീടിൻ്റെ ബ്രഹ്മസ്ഥാനം അത് നമ്മളെപ്പോഴും ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടതാണ്. അത് ക്രമീകരിക്കാൻ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
വീടിൻ്റെ ബ്രഹ്മസ്ഥാനം എന്ന് പറയുമ്പോഴേ, കാരണം ആ ഒരു സെൻട്രൽ പോയിൻ്റാണ് നമ്മൾ നോക്കുന്നത്.
ഉം.
കാരണം നമ്മളതിനെ ഡിവൈഡ് ചെയ്യുമ്പം അതിൻ്റെ സെൻറ്റർ വരുന്ന എത്രയും ഭാഗമുണ്ടോ അത്രയും ഭാഗം ബ്രഹ്മസ്ഥാനമായിട്ട് തന്നെ വരും.
ഉം, ഉം. ഉം. ഉം.
അപ്പോൾ ബ്രഹ്മസ്ഥാനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആ വീടിനകത്തൂടെ നാല് മൂലയിലോട്ടുള്ള എനർജി പാസ് ചെയ്യുന്ന, കാരണം സെൻട്രൽ പോയിൻ്റാണ്. നമ്മളൊരു ബുക്കൊക്കെ കറക്കുവാണെങ്കിൽ അതിൻ്റെ സെൻറ്ററിൽ പിടിച്ചിട്ടല്ലേ നമുക്ക് കറക്കാൻ പറ്റത്തുള്ളൂ.
ഉം, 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 ഉം.
അപ്പോൾ ഈ സെൻട്രൽ ഭാഗത്തിന് നമുക്ക് ബ്രഹ്മസ്ഥാനത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്, പ്രത്യേകതകളുണ്ട്.
ഉം.
അപ്പം ബ്രഹ്മസ്ഥാനത്തായിട്ട് നമുക്ക് വേണമെങ്കിൽ പൂജാമുറി നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
പക്ഷേ ഒരു കാരണവശാലും അവിടെ ബാത്റൂം വരാൻ പാടില്ല.
ഉം.
കാരണം വെച്ചാൽ ചിലപ്പം വീടൊക്കെ സെറ്റ് ചെയ്ത് പോകുന്ന സമയത്ത് സ്പേസ് വളരെ കുറവായിരിക്കും.
ഉം.
കാരണം ഈ മൂന്ന് സെൻറ്റിലും നാല് സെൻറ്റിലും ഒക്കെ ചെയ്യുമ്പം അപ്പോൾ അവർ സൗകര്യം അനുസരിച്ച് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് പോകുമ്പം കറക്റ്റ് സെൻട്രൽ ഭാഗത്തായിരിക്കും ഒന്നിൽ വാഷ് ബേസിൻ വരിക, അല്ലെങ്കിൽ അതിൻ്റെ ടോയ്ലറ്റ് വരിക.
ഉം. ഉം. ഉം.
കാരണം ബെഡ്റൂം എടുത്ത് വരുന്നതാണ് അതിൻ്റെ ഒരു മൂലയ്ക്ക് കൊണ്ട് വെക്കുമ്പോഴത്തേക്ക് ഏകദേശം സെൻട്രൽ ഭാഗത്തായിട്ടായിരിക്കും.
ഉം. ഉം.
ഈ സെൻട്രൽ ഭാഗം വെച്ചാൽ കറക്റ്റ് മൂലയല്ല ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം.
അപ്പം ഒരു ഒരു കാരണവശാലും ബ്രഹ്മസ്ഥാനത്തായിട്ട് നമുക്ക് ടോയ്ലറ്റ് വരാൻ പാടില്ല.
ഉം.
അതുപോലെ നമുക്കിപ്പം ചില വീടൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് അവിടെ ഹാൾ ചെയ്യാം, ഡൈനിങ് ഹാൾ ചെയ്യാം, ഇതിനൊന്നും ഒരു പ്രശ്നമില്ല.
ഉം. ഉം.
പക്ഷേ ഒരു കാരണവശാലും സ്റ്റെയർ കേസും അവിടെ വരാൻ പാടില്ല.
ഉം. ഉം.
കാരണം സെൻട്രൽ ഭാഗത്തായിട്ട് നമ്മൾ വലിയ വെയിറ്റ് ഒന്നും നമുക്ക് കൊടുക്കാൻ പാടില്ല.
ഉം.
അതുപോലെ ബെഡ്റൂമും നമുക്ക് ആ ഭാഗത്ത് അറേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല.
ചെയ്യാൻ പാടില്ല. ഉം.
ഈ പറയുന്ന പോലെ പൂജാമുറിയൊക്കെ ആ ഭാഗത്ത് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പവർഫുള്ളായിരിക്കും, വീടിനെ കുറച്ചുകൂടി എനർജൈസ് ആവാനൊക്കെ നല്ലതാണ്.
ഉം. ഉം, ഉം.
അതുപോലെ തന്നെ ഇപ്പം നടുമുറ്റം ചെയ്യുന്ന വീടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നടുമുറ്റം ചെയ്യുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല ആ ഒരു ഭാഗത്ത്.
ഉം.
പക്ഷേ ഈ സെൻട്രൽ ഭാഗമാണ്, അതുകൊണ്ട് നമുക്കവിടെ സ്പേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുവന്നിട്ട് ഇപ്പം ചില വീടുകളൊക്കെ ഉണ്ട്, അവിടെ ഒരു ആർച്ച് പോലെയൊക്കെ കൊടുത്തിട്ട് രണ്ട് സൈഡിലും അക്വേറിയം സെറ്റ് ചെയ്യുന്നതായിട്ട് കണ്ടുവരാറുണ്ട്.
ഉം.
വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി ഒന്നും ആ ഭാഗത്ത് നമ്മൾ കെട്ടി നിൽക്കത്തക്കൊണ്ടുള്ള ഒന്നും ചെയ്യാൻ പാടില്ല.
ഉം. ഉം.
അതുപോലെ തന്നെ ചില വീടുകളൊക്കെ ചെയ്യുന്ന സമയത്ത് സ്വിമ്മിംഗ് പൂളിന് സ്ഥലമില്ലാത്തതുകൊണ്ട് സെൻട്രൽ ഭാഗത്ത് സ്വിമ്മിംഗ് പൂൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണെന്ന് പറഞ്ഞിട്ട് പലപ്പോഴും ചെയ്യുന്നുണ്ട്.
ഉം.
കാരണം ഡൈനിങ് ഹാളിൽ ഇരുന്ന് കഴിഞ്ഞാൽ സെൻട്രലല്ലേ, അപ്പം ഒരു ലുക്കിന് വേണ്ടി ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
അവിടെ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി ഒരു കാരണവശാലും നമുക്ക് വരാൻ പാടില്ലെന്നുള്ളതാണ്.
വരാൻ പാടില്ല. ഉം.
അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് വെയിറ്റ് കുറഞ്ഞുള്ള സാധനങ്ങൾ, ഈ പറഞ്ഞ പോലെ നമുക്ക് ഡൈനിങ് ഹാളുകളോ അല്ലെങ്കിൽ ഡ്രസ്സിങ് റൂമായിട്ടോ മറ്റേ ഡൈനിങ് റൂമായിട്ടോ അല്ലെങ്കിൽ ഡ്രോയിങ് റൂമായിട്ടൊക്കെ നമുക്കവിടെ യൂസ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
ഉം. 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 ഉം.
അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ എപ്പോഴും നമുക്ക് അവിടെ വെയിറ്റ് കുറവായിരിക്കണം.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ അവിടെ ഒരു കാരണവശാലും നമ്മുടെ സ്റ്റെയർ കേസോ കാര്യങ്ങളൊന്നും നമ്മൾ വെക്കാൻ പാടില്ല എന്ന് പറയുന്നത്.
ഉം, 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 ഉം.
അതുപോലെ ചിലപ്പോഴൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ബെഡ്റൂമൊക്കെ അവിടെ കൊണ്ടുവെക്കുന്നതാണ്.
ഉം.
ഒരിക്കലും നമ്മൾ ആ സെൻട്രൽ ഭാഗം ബെഡ്റൂമാക്കി ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്.
ഉം. ചെയ്യാൻ പാടില്ല. ഉം.
അപ്പോൾ നമ്മുടെ നടുമുറ്റം ചെയ്യുന്ന സമയത്താണെങ്കിലും അതിനകത്ത് വാസ്തുവിൻ്റെ കണക്കനുസരിച്ച് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം, ഉം.
അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ ബ്രഹ്മസ്ഥാനം ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ ആ ഭാഗത്ത് ഇപ്പം നമ്മുടെ പ്ലംബിങ്ങിൻ്റെയൊക്കെ വയറിങ്ങും ഒക്കെ ചെയ്യുന്ന സമയമുണ്ട്.
ഉം. ഉം.
അപ്പം പലപ്പോഴും സൗകര്യത്തിന് വേണ്ടി വയറിങ്ങൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഫൗണ്ടേഷൻ്റെ അകത്തൂടെ വയറിങ് വലിക്കുന്നൊരു പരിപാടിയുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഒരിക്കലും ഈ ബ്രഹ്മസ്ഥാനത്തൂടെ ഇതിൻ്റെ പൈപ്പോ അല്ലെങ്കിൽ വയറിങ്ങിൻ്റെ പൈപ്പുകളോ ഒന്നും പോകാൻ പാടില്ല.
ഉം, ഉം.
ഇപ്പം ചിലപ്പം വീടൊക്കെ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന സമയത്ത് പൈപ്പ് വലിക്കുമ്പോൾ ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിലോട്ട് വലിക്കണം, കുറച്ച് പുറത്തൂടെ വലിക്കണം, ഒരുപാട് ലോങ് വലിക്കണമുണ്ടാവും.
ഉം.
അപ്പോൾ ചിലപ്പോൾ സൗകര്യത്തിന് വേണ്ടിയായിരിക്കും ഈ അകത്തൂടെ വലിക്കുന്നത്.
ഉം.
പക്ഷേ അതൊരിക്കലും നമ്മുടെ സെൻട്രൽ ഭാഗത്ത് വരാൻ പാടില്ല.
ഉം.
അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമ്മുടെ ബ്രഹ്മസ്ഥാനത്ത് ശ്രദ്ധിക്കുക.
ഉം.
അതുപോലെ ചിലപ്പം ചില വീടുകളൊക്കെ എടുക്കുന്ന സമയത്ത് ഈ ബ്രഹ്മസ്ഥാനത്ത് ചില ഭിത്തികൾ കൊണ്ടുവെക്കാറുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഭിത്തി വരാൻ പാടില്ല. കാരണം ചില ആ ഭാഗത്ത് കംപ്ലൈൻറ്റ് വരുമ്പോൾ ഹാർട്ട് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസുകൾ വരുമെന്നൊക്കെയാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്ത് വളരെ കെയർ ചെയ്ത് പോവുകയാണെങ്കിൽ സമ്പൽ സമൃദ്ധി എല്ലാവിധ ഐശ്വര്യങ്ങളും അതുവഴി ഉണ്ടാവുകയും ചെയ്യും.
ഉം.
ആ വീടിൻ്റെ അകത്ത് എപ്പോഴും ഒരു പീസ് മൈൻഡ് നിൽക്കുകയും ചെയ്യും.
ഉം. ഉം.
അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
ഉം. ഇപ്പം വാസ്തുപരമായിട്ട് എന്തെങ്കിലും പ്രശ്നമായിട്ട് അവിടെ തോന്നുകയാണെങ്കിൽ അവിടെ എൻകറേജ് ചെയ്ത് നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവോ?
ഇപ്പം ബ്രഹ്മസ്ഥാനത്ത് ഇപ്പം നമ്മളൊരു സ്റ്റെയർ കേസ് വന്നു എന്ന് വെച്ചു, അല്ലെങ്കിൽ അവിടെ ഒരു ഭിത്തി വന്നു.
ഉം. ഉം.
നമ്മൾ ഈ ഭിത്തി പൊളിച്ച് കളഞ്ഞാലും ചിലപ്പോൾ അതിനടിയിലോട്ട് ഫൗണ്ടേഷൻ ഉണ്ടാവും.
ഉം. ഉം.
അപ്പോൾ ചിലപ്പം ഈ ഫൗണ്ടേഷൻ ഒന്നും എടുക്കാനും കല്ലൊന്നും മാറ്റാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടാണ്. ഉം.
അപ്പം ചെയ്യാൻ പറ്റുന്നൊരു കാര്യം വെച്ചാൽ വീടിൻ്റെ മെഷർമെൻറ്റുകൾ മൊത്തത്തിൽ മാറ്റുക.
ഉം.
ഇപ്പം കുറച്ചുകൂടി വലിപ്പം കൂട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രഹ്മസ്ഥാനം മാറി കിട്ടും.
മാറും. ഉം.
അതല്ലാതെ fengshui വഴിയാണെന്നുണ്ടെങ്കിൽ പക്ഷേ ഈ വെയിറ്റ് അവിടെ വരുന്നത് പ്രശ്നമാണ്.
ഉം.
കാരണം ഒരു നമ്മളിതെപ്പോഴും ഒരു ബാലൻസിങ് ആണ്. ഇപ്പോൾ നമ്മൾ വീടിൻ്റെ കിഴക്കുടക്ക് ഭാഗത്തായിട്ട് കിണർ കുഴിക്കാൻ പറഞ്ഞു.
ഉം. ഉം.
വീടിൻ്റെ കിഴക്കുടക്ക് ഭാഗത്ത് നമ്മൾ കിണർ കുഴിക്കുമ്പം അത്രയും മണ്ണ് അവിടെ നിന്ന് എടുക്കുകയാണ്.
ഉം. ഉം.
അത്രയും മണ്ണെടുക്കുമ്പോൾ ഭൂമിയുടെ അത്രയും വെയിറ്റ് അവിടെ കുറയുന്നുണ്ട്.
ഉം.
അപ്പോൾ അവിടെ വെള്ളം കൂടെ കെട്ടി നിൽക്കുമ്പം ആ ഭാഗത്ത് ജലത്തിൻ്റെ അംശം കൂടെ വരുമ്പോഴത്തേക്ക് ആ വീട് കുറച്ചുകൂടി കോസ്മിക് എനർജികൾ, പോസിറ്റീവ് എനർജികൾ കൂടുതൽ കിട്ടും.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടാണ്. അതുപോലെ ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കുഴിക്കരുതെന്ന് പറഞ്ഞാൽ അവിടെ കിളന്ന് കിടക്കുന്ന സ്ഥലമാണ്.
ഉം. ഉം.
അവിടെ കുഴിയെടുത്ത് അവിടെ കുഴിച്ച് കഴിയുമ്പോൾ അവിടെ ഭൂമിയുടെ വെയിറ്റ് കുറയുക.
ഉം.
അപ്പോൾ ഇതൊരു ബാലൻസിങ്ങിൽ പോകുന്നൊരു സാധനമാണ് വാസ്തു എന്ന് പറഞ്ഞാൽ.
ഉം.
അപ്പം fengshui പ്രകാരം നമുക്ക് ഈ പറഞ്ഞ പോലെ ആ ഭാഗത്ത് ഇതുപോലുള്ള ഡാമേജ് വരികയാണെങ്കിൽ ഒരു തേർട്ടി ഫോർട്ടി പെർസെൻറ്റ് നമുക്കതിൻ്റെ എലമെൻസുകളൊക്കെ വെച്ചിട്ട് നമുക്ക് ക്ലിയർ അത് എനർജൈസ് ചെയ്യുക ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
പിരമിഡുകളോ അല്ലെങ്കിൽ മറ്റുള്ള വാസ്തുവിൻ്റെ എലമെൻസുകളൊക്കെ വെച്ചിട്ടൊന്ന് ബൂസ്റ്റ് ചെയ്ത് എനർജി കൂട്ടാനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്.
ഉം. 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 ഉം.
പക്ഷേ നമ്മുടെ വീട് പണിയുമ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് ആദ്യമേ നമ്മൾ ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ മറ്റ് ബുദ്ധിമുട്ടില്ല.
ശ്രദ്ധിച്ചാൽ ഉം.
കാരണം നമ്മളൊരു fengshui പ്രകാരം നമ്മൾ ചെയ്യുമ്പം പലപ്പോഴും നമ്മൾ എനർജി ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ ബൂസ്റ്റ് ചെയ്യുക ചെയ്യുന്നത്.
ഉം. ഉം.
ചിലപ്പം ബില്ലുകളായിരിക്കും അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ പഞ്ചഭൂതങ്ങളായിരിക്കും നമ്മൾ അപ്ലൈ ചെയ്യുക.
ഉം. ഉം.
പക്ഷേ അത് ഫാസ്റ്റ് റിസൾട്ട് കിട്ടും.
ഉം.
എന്നാലും ഹൺഡ്രഡ് കിട്ടിയില്ലെങ്കിൽ ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ആ ഒരു പ്രോബ്ലത്തിൽ നിന്ന് ഒരു സെവൻറ്റി പെർസെൻറ്റ് എന്ന് പറയുമ്പോൾ നല്ല വ്യത്യാസം അവർക്ക് ഫീൽ ചെയ്യും.
ഉം. ഉം. വ്യത്യാസം വന്ന് കാണിക്കും.
അപ്പം ഇങ്ങനെ നമുക്ക് ഒരു വിധത്തിലും ആ ഭാഗത്തെ കംപ്ലൈൻറ്റുകൾ മാറ്റാൻ പറ്റുന്നില്ല എന്നുണ്ട് fengshui ചെയ്തിട്ട് എനർജൈസ് ചെയ്യുക എന്നുള്ളത്.
ഉം. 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 ഉം.
fengshui totally different ആണ്. ഇതും അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഉം. ബന്ധമില്ല.
കാരണം ഇത് ചെയ്യുന്ന രീതിയും മെത്തേഡും വ്യത്യാസമാണ്.
ഉം. ഉം. ഉം.
മറ്റേ നമ്മളെപ്പോഴും മെഷർമെൻറ്റുകളും അളവും ഇതിന് മെഷർമെൻറ്റും അളവുകളും ഉണ്ടെങ്കിലും നമ്മൾ പഞ്ചഭൂതങ്ങളെ വെച്ചിട്ട് എനർജൈസ് ചെയ്യിച്ചു.
ഉം.
പക്ഷേ അത് നമ്മൾ എപ്പോൾ ചെയ്യുന്നു അന്നേരം തൊട്ട് അതിൻ്റെ ഒരു ചേഞ്ച് അവർക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും.
ഉം. കാണിച്ചു തുടങ്ങും. ഉം. ഉം. ഉം.
അല്ലാതെ നമ്മൾ ചെയ്തിട്ടങ്ങ് പോകാന്നുള്ളതല്ല. അത് എപ്പോൾ ചെയ്യുന്നു അതുതൊട്ട് അതിൻ്റെ റിസൾട്ട് ഒരു വൺ പെർസെൻറ്റ് കൂടുതൽ കിട്ടും.
ഉം. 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 ഉം.
ഒരു ട്വൻറ്റി പെർസെൻറ്റ് ഒരു പത്ത് ഇരുപത് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടി അവർക്ക് റിസൾട്ട് ഫാസ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും.
ഉം. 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 ഉം.
അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക, എന്നിട്ട് മുന്നോട്ട് പോവുക.